ഇങ്ങനെ മുകളിലിരിക്കും, നിങ്ങൾ വേണമെങ്കിൽ ഞങ്ങളെ കവികളായി അംഗീകരിക്കുക, അവാർഡുകൾ കിട്ടുമ്പോൾ വന്നിരുന്ന് കൈയടിക്കുക എന്ന് മാത്രം തീരുമാനിക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്നും കവിത മാറിയിരിക്കുന്നു. കവിത സർവ്വസാധാരണക്കാരനിലേക്ക് എത്തുകയാണ്. ബ്ലോഗ് കവി എന്നാൽ ബ്ലോഗ് കവി അല്ലെങ്കിൽ പ്രിന്റിൽ എഴുതുന്ന കവി എന്ന രൂപത്തിലൊരു വ്യത്യാസത്തെ അത്തരമൊരു ഡിവിഷൻ ആരും വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. സൗകര്യമുള്ളിടത്ത് സൗകര്യമുള്ളതുപോലെ സൗകര്യമുള്ളവർ എഴുതട്ടെ. അത് ബ്ലോഗിലായാലും അത്യാവശ്യം മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലായാലും. മെയിൻ സ്ട്രീം എന്നത് ഒരു ഒരു അപരിഷ്കൃതമായിട്ടുള്ള പദമായി മാറിക്കഴിഞ്ഞു. മാതൃഭൂമിയിൽ ഒരു പേജ് മുഴുവൻ ബ്ലോഗിന് വേണ്ടി മാറ്റിവെക്കുന്ന സ്ഥിതിയാണുള്ളത്. മാതൃഭൂമി അടക്കമുള്ള ആനുകാലികങ്ങളിൽ ബിജുവിന്റെ കവിതകൾ ആ രൂപത്തിൽ മലയാള കവിതയെ കൂടുതൽ ജനകീയമാക്കാനാണ്. കേവല ബൗദ്ധികതയുടെ ദന്തഗോപുരങ്ങളിൽ നിന്നും കവിതയെ താഴേക്ക് താഴേക്ക് മനുഷ്യരിലേക്ക്, സഞ്ചരിക്കുന്നവരിലേക്ക്, കുട്ടികളിലേക്ക്, കുട്ടി കുട്ടികൾക്ക് പോലും മനസ്സിലാവുന്ന രൂപത്തിൽ, എല്ലാ കവിതകളും ആ രൂപത്തിലാകണമെന്നില്ല. മനുഷ്യന്റെ സന്തോഷങ്ങൾ, സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങൾ എല്ലാം കവിത കവിതയും സിനിമയും സാഹിത്യവും എല്ലാം ആ രൂപത്തിലുള്ള ഇടപെടൽ മേഖലയാക്കി മാറണം. ആ രൂപത്തിൽ മാറുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിരന്തരമായിട്ടുള്ള പരീക്ഷണങ്ങൾ എല്ലാ കവിതകളും വായിച്ചു നോക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ ഒരു വേദി കൂടുതൽ സംസാരിച്ച് ഏറ്റവും ചൂടിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ബിജുവിന് അറിയാമായിരിക്കും, ഒരുപക്ഷെ സ്വന്തം താമസിക്കുന്ന പ്രവാസത്തിന്റെ ഒരു തിക്തമായിട്ടുള്ള അനുഭവങ്ങളിൽ ചൂടിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. ഉച്ചഭക്ഷണത്തിനുള്ള സമയമാകുന്നു, തൽക്കാലം നീ നിർത്തിയിട്ട് പോടെ എന്ന് പറയുന്ന ചില മുഖങ്ങളെങ്കിലും എനിക്ക് കാണാം. അതുകൊണ്ട് തന്നെ ബിജുവിന്റെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഈ കവിതാ സമാഹാരം നാടൊട്ടുക്കും ഭാവിയിൽ ഇത്തരം കവിതാ സമാ ഈ കവിതാ സമാഹാരത്തിന് കൂടുതൽ കൂടുതൽ ചൊൽക്കാഴ്ചകൾ ഉണ്ടാകണം, പുതിയ രൂപങ്ങൾ ഉണ്ടാകണം. അതിലെല്ലാം തന്നെ സബീർ തിരുമലയ്ക്കും വിനോദ് വെള്ളായണിക്കും എല്ലാം എനിക്കും എല്ലാവർക്കും സഹായിക്കാനാകും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി കൂടുതൽ കൂടുതൽ ഉജ്ജ്വലമായ നിലയിൽ കാവ്യസപര്യ സാമൂഹ്യ മാറ്റത്തിന് ഉള്ളവന്റെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം പരമാവധി കുറഞ്ഞ നല്ല നാളേക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ വ്യവസ്ഥിതിക്ക് വേണ്ടിയിട്ടുള്ള മുന്നേറ്റത്തിന് അദ്ദേഹത്തിന്റെ വളരെ പൊളിറ്റിക്കലായി തന്നെ കവിത അടയാളപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ അവതരണം താൽക്കാലികമായി വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.
പുസ്തകം പ്രകാശനം ചെയ്ത പ്രൊഫസർ ചായം ധർമ്മരാജൻ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ വിനോദ്, ഇവിടെ പുസ്തകം കനൽ ചിന്തുകൾ എന്ന പുസ്തകത്തിലൂടെ നമ്മുടെ മലയാള കവിതാരംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്ന ബിജു ജി നാഥ്, ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ച പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ സുനിൽ സി വി, പുസ്തകത്തെ വളരെ സമഗ്രമായി സൂക്ഷ്മമായി അവതരിപ്പിച്ച സുഹൃത്ത് ശ്രീ സൂരജ്, ഈ വേദിയിൽ ഇനിയും സംസാരിക്കുവാനും ആശംസകൾ നേരുവാനും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കുട്ടികളെ, എനിക്ക് ലഭിച്ച ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ ഈ പുസ്തക പ്രകാശനത്തെ കാണുന്നത്.
ബിജുവിന്റെ കവിതകൾ ഇവിടെ സൂരജ് ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ വളരെ സർവ്വസാധാരണമായിട്ടുള്ള രചനകളാണ്. വളരെ സുതാര്യമായ ഭാഷയാണ് അദ്ദേഹത്തിന്റെ കവിതകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. സൂരജ് അത് പ്രത്യേകം ചൂണ്ടിക്കാണിച്ചു. അക്കാഡമിക് പാണ്ഡിത്യമുള്ളവരുടെ മാത്രം കുത്തകയായിട്ട് അല്ല കവിത ഇന്നത്തെ മലയാളത്തിൽ എല്ലായിടത്തേക്കും എത്തിച്ചേരും. അതിന്റെ വാതിൽ വളരെ തുറന്നിട്ടിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത് നമുക്കറിയാം. നവമാധ്യമങ്ങളുടെ പങ്ക് അതിന് വളരെ സഹായിച്ചിട്ടുണ്ട്. എങ്കിലും കവിതയുടെ മേഖലയിലേക്ക് അനുഭവങ്ങളുള്ള ആർക്കും കടന്നു വരാവുന്ന രീതിയിലേക്ക് വളരെയധികം തുറസായ ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ആ സാധ്യതയിലാണ് ഏതാണ്ട് അഞ്ഞൂറോളം കവിതകളിൽ നിന്നാണ് കനൽ ചിന്തുകൾ എന്ന ഈ സമാഹാരത്തിലേക്കുള്ള രചനകൾ സ്വയം വിലയിരുത്തിയും തിരഞ്ഞെടുത്തും അദ്ദേഹം ഈ പുസ്തക രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഞാനിതിലെ മിക്കവാറും കവിതകളിലൂടെ കടന്നുപോയപ്പോൾ സമകാലിക നമ്മുടെ ചുറ്റുപാടും കാണപ്പെടുന്ന ഏതൊരു കവി ഹൃദയമുള്ള ആളിനെയും ആകർഷിക്കുകയോ അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുകയോ ചെയ്യുന്ന ഒട്ടേറെ കാര്യങ്ങളെ കവിതയുടെ വാക്കുകൾ കൊണ്ട് അതിലേക്ക് ഇറക്കി ചേർക്കുവാൻ ബിജു ജി നാഥ് ശ്രമിച്ചിട്ടുണ്ട്. കാണുന്നതെല്ലാം കവിതയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. കവിയുടെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുകയോ അല്ലെങ്കിൽ തനിക്കെന്തെങ്കിലും അതിനോട് പ്രതികരിക്കണമെന്ന് തോന്നുകയോ ചെയ്യുന്ന കാര്യങ്ങളെയാണ് കവി തന്റെ വാക്കുകൾ കൊണ്ട് കവിതയാക്കി ഒരു കലാസൃഷ്ടിയാക്കി നമ്മുടെ മുമ്പിൽ തരുന്നത്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, കാണുന്നത് കേൾപ്പത് നൂറ് പറ, കരളിൽ കൊള്ളുന്നത് ആറ് പറ, കവിതയിലാക്കുന്നത് ഒരു പറ, ആ പറ നൂറ് പറയ്ക്ക് മേപ്പറ എന്ന്. ചുറ്റുപാടും കാണപ്പെടുന്ന അസംഖ്യം കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ സ്പർശിച്ച ഏതെങ്കിലും കുറച്ച് കാര്യങ്ങളിൽ നിന്ന് ഒന്നിനെയാണ് തന്റെ കലാസൃഷ്ടിയുടെ വിഷയമായി ഒരു കവി സ്വീകരിക്കുന്നത്. പക്ഷെ ആ ഒരു വിഷയത്തിൽ അവന്റെ അനുഭവങ്ങളുടെയും ഭാവനയുടെയും അവന്റെ പ്രതികരണങ്ങളുടെയും പ്രതിഷേധത്തിന്റെയും എല്ലാം സ്ഫുലിംഗങ്ങൾ, അതിന്റെ എല്ലാ കനലുകൾ ആ വാക്കുകളിൽ ഉണ്ടാകും. അപ്പൊ അത്തരത്തിലുള്ള രചനകളാണ് ഇതിലെ ഈ സമാഹാരത്തിൽ ഉള്ളത് എന്ന് എനിക്കിതിന്റെ ആദ്യത്തെ വായനയിൽ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മിക്കവാറും കവിതകളെ കുറിച്ച്, അതിന്റെ ഉള്ളിനെ കുറിച്ച്, ആ കവിതകളുടെ ആഴത്തെ കുറിച്ചൊക്കെ ഇവിടെ പരാമർശിക്കപ്പെട്ടു. അതുകൊണ്ട് ആവർത്തനങ്ങളെല്ലാം ഒഴിവാക്കുക. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഈ പുസ്തക പ്രകാശകൻ എന്ന നിലയ്ക്ക് സൂചിപ്പിക്കുവാനുള്ളൂ. ഇതിൽ കാവൽ ദൈവം എന്ന് പറഞ്ഞിട്ടൊരു കവിതയാണ്. കാവൽ ദൈവം, നമ്മുടെ അതിർത്തി കാവൽ നിൽക്കുന്ന സൈനികരെ അഭിവാദ്യം ചെയ്യുന്ന ഒരു കവിതയാണ്. അതിർത്തിയിൽ ചൂടും തണുപ്പും എല്ലാ വിഷമതകളും സഹിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ കാത്തു നിൽക്കുന്ന ആ സൈനികരെ ബിജു എന്ന കവി ദൈവമായി കൽപ്പിക്കുകയാണ്. കാവൽ ദൈവം എന്ന വാക്ക് നൽകിക്കൊണ്ട് തന്നെ ആ സൈനികരെ പുരസ്കരിക്കുകയാണ്, അല്ലെങ്കിൽ അയാളെ ബഹുമാനിച്ചുകൊണ്ടാണ് ആ രചന. അപ്പൊ അത്തരത്തിൽ ആ ഒരു ദേശസ്നേഹമുണ്ട്. അപ്പൊ ആ സൈനികനോടുള്ള ബഹുമാനത്തെ അവിടെ കാണിക്കുന്നുണ്ട്. അവന്റെ വിഷമം പിടിച്ച ജീവിതത്തിനിടയിലും അവൻ തന്റെ രാജ്യത്തിന്റെ സുരക്ഷ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് തന്റെ ജീവിതത്തെ അർപ്പിച്ചിരിക്കുന്നതിനുള്ള ഒരു ബഹുമാനമാണ് ആ സൈനികനെ കാവൽ ദൈവം എന്ന വാക്കുകൊണ്ട് അടയാളപ്പെടുത്തുകയിലൂടെ ബിജു ചെയ്തിരിക്കുന്നത്. അത് വളരെ മികച്ച ഒരു സമീപനമായിട്ട് എനിക്ക് തോന്നുകയാണ്. എല്ലാം കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത് നമുക്കറിയാം. തൊട്ടു മുമ്പ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കവിതയായിട്ട് സൂരജ് ചൂണ്ടിക്കാണിച്ച തെരുവിൽ രക്തം വാർന്ന് കിടക്കുന്ന ഒരാളിനെ രക്ഷപ്പെടുത്തുവാനുള്ള ആഗ്രഹമല്ല, അവന്റെ ഫോട്ടോ എടുത്ത് തന്നെ മാധ്യമത്തിലേക്ക് അതിനെ പോസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ തന്റെ മൊബൈൽ ക്യാമറ കൊണ്ട് അതിനെ എങ്ങനെയാണ് ഒപ്പിയെടുക്കാൻ പോകുന്നതിനെ കുറിച്ച് ആനുകാലികം എന്നൊരു ചെറിയ രചന, വളരെ ശക്തമായ ഒരു ശരം നമ്മുടെ ഹൃദയത്തിൽ എങ്ങനെ വന്ന് കൊള്ളുമോ അതേമാതിരി മൂർച്ചയുള്ള ഒരു കവിതയായിട്ട് അതെനിക്ക് തോന്നുകയാണ് ആ ആനുകാലികം എന്ന കവിത. അപ്പൊ അത്തരത്തിൽ രക്തം വാർന്നു പോകുന്നവന്റെ ജീവൻ നഷ്ടപ്പെടുന്നതിനെ കുറിച്ചല്ല, തനിക്ക് ഉചിതമായ ഒരു ഫോട്ടോ അത് പോസ്റ്റ് ചെയ്യാൻ കിട്ടുമല്ലോ എന്നുള്ള അവന്റെ ആ ഒരു താല്പര്യത്തെയാണ് ആ കവിത അടയാളപ്പെടുത്തുന്നത്. അത് നൂറ് നൂറ് അനുഭവങ്ങൾ നമ്മുടെ നാട്ടിലെമ്പാടും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിന് സമാനമായി എല്ലാം കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഈ കാലത്ത് ഗർഭപാത്രവും മാതൃത്വവും പിതൃത്വവും ബന്ധങ്ങളും സൗഹൃദവും പ്രണയവും എല്ലാം കച്ചവട ചരക്കായി മാറിക്കൊണ്ടിരിക്കുന്ന കാലത്തെ ശരിയായ വാക്കുകൾ കൊണ്ട് അടയാളപ്പെടുത്തുന്ന ഒരു കവിതയാണ്. വിൽക്കുവാനുണ്ടോ? ആ ചോദ്യം തന്നെയാണ് ആ തലക്കെട്ട്. എല്ലാം വിറ്റഴിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ മനുഷ്യത്വത്തെ മരവിപ്പിക്കാതെ കൊണ്ടുപോകാൻ കഴിയുന്നെന്നുള്ള നല്ല ഒരു ചിന്ത ആ കവിതയ്ക്കകത്ത് കൊണ്ടുവരുന്നുണ്ട്. നിന്റെ വിശപ്പിന് ഞാൻ പണം തരാം എന്ന് സൂചിപ്പിക്കുന്നതിലൂടെ വിശപ്പും ഒരു കച്ചവട ചരക്കായി മാറ്റപ്പെടുന്നത് നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. നമ്മുടെ കാലത്തിന്റെ മാറിയ എല്ലാ തരത്തിലുള്ള കുഴപ്പങ്ങളെയും വാക്കുകൾ കൊണ്ട് അടയാളപ്പെടുത്തുവാനുള്ള നല്ല പരിശ്രമം, ബോധപൂർവമായ പരിശ്രമം എന്ന് തന്നെ പറയാം ബിജു ചെയ്യുന്നത്. എനിക്ക് ബിജുവിനെ അധികം പരിചയമില്ല. ഇന്നലെയാണ് ഞാൻ ബിജുവിനെ വിളിച്ചാദ്യമായി സംസാരിച്ചത്. ഈ കവിതകളും ഇന്നലെയാണ് എന്റെ കൈവശം കിട്ടിയത്. അങ്ങനെ ആ പരിചയമില്ല എങ്കിലും ഈ കവി ഇവിടെ സൂചിപ്പിക്കുന്നത് പോലെ ഫേസ്ബുക്കിലൂടെയോ ധാരാളം വായനക്കാരെ സമ്പാദിച്ചിട്ടുള്ള ഒരു കവിയാണെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. ഏതാണ്ട് അഞ്ഞൂറിലധികം രചനകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ മുഖക്കുറിപ്പിൽ നിന്നും മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. വളരെ ശക്തമായി തന്നെ എനിക്ക് ഫേസ്ബുക്കുമായിട്ടും അത്തരത്തിലുള്ള നവമാധ്യമങ്ങളുടെ അധികം ബന്ധമില്ലാത്ത ആളായതുകൊണ്ട് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ താമസിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ എത്ത അത്തരത്തിലായി ഏത് തരത്തിലായാലും നമ്മുടെ കാവ്യ മാധ്യമ രംഗത്ത് ദീർഘകാലമായി വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായി അദ്ദേഹത്തെ ഈ പുസ്തകത്തിലൂടെ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ ഞാൻ കാണുകയാണ്. പ്രണയം ഇതിലെ പല കവിതകളിൽ ആവർത്തിച്ചു വരുന്ന ഒരു വിഷയമാണ്. ലോകത്തെമ്പാടുമായി പ്രണയത്തെക്കുറിച്ച് എത്ര കവിതകളുണ്ടെന്ന് ചോദിച്ചാൽ നൂറുകണക്കിന്, ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന് കവിതകളായിരിക്കും പ്രണയത്തെക്കുറിച്ച് പല ഭാഷകളിൽ പല കാലങ്ങളിലായി എഴുതപ്പെട്ടിട്ടുള്ളത്. ബിജുവിന്റെ വകയായും കുറേയധികം പ്രണയ കവിതകൾ, അതിലെല്ലാം തന്റേതായ പ്രണയ സങ്കല്പങ്ങളെ അവതരിപ്പിക്കുവാൻ ഈ കാലഘട്ടത്തിന് ചേരുന്ന രീതിയിലുള്ള ചേരുവകൾ കൊടുത്തുകൊണ്ട് ആ കവിതകളിൽ തന്റെ പ്രണയ സങ്കല്പത്തെ അവതരിപ്പിക്കുവാൻ പല കവിതകൾ, ഏഴെട്ട് കവിതകളിൽ പ്രണയത്തെ അദ്ദേഹം ഒരു വിഷയമായി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതാണ്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
മിന്നലേറ്റ് മരിച്ച കുഞ്ഞിന്റെ ഒരു ദൃശ്യത്തെ അവതരിപ്പിക്കുന്ന തുലാവർഷം എന്ന കവിത ഞെട്ടിപ്പിക്കുന്ന ചില കാഴ്ചകൾ ഇതിൽ അവതരിപ്പിക്കുന്നു. ഒരു കുഞ്ഞ് തുലാവർഷത്തിലെ മഴക്കാലത്ത് മിന്നലേറ്റ് മരിച്ചുപോയ കുഞ്ഞിനെ കുറിച്ചുള്ള സങ്കല്പത്തെ, അച്ഛന്റെ വേദനയെ അവതരിപ്പിക്കുന്ന ഒരു കവിതയാണ്. അതൊക്കെ നമുക്ക് ആ കവിത വായിക്കുമ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങൾ നമ്മുടെ ചുറ്റുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് എന്നതിനാൽ ഒരു വേദന നമ്മുടെ ഹൃദയത്തിലും ഉണ്ടാകും. അപ്പൊ വായനക്കാരന്റെ ഉള്ളിൽ ഒരു അല്പം സങ്കടം അല്ലെങ്കിൽ ഒരു അല്പം പ്രതിഷേധം, ചിലപ്പോൾ ദേഷ്യം ഒക്കെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള അവതരണം പല കവിതകൾക്കും അദ്ദേഹം ചേർ അങ്ങനെയാണ് ആ